ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അന്ന് അതൊക്കെ അങ്ങനെ ആയിരുന്നു, ഇന്നത് ഇങ്ങനെയൊക്കെ ആയി എന്നൊക്കെ. കാലമാണല്ലോ എല്ലാത്തിനും കാരണം. അവസാനം കാലത്തിൻ്റെ തലയിലാക്കുമെല്ലാം. അന്നത്തെ കാലത്ത് അത് അങ്ങനെ ആയിരുന്നു, ഇന്നത്തെ കാലത്ത് അതിങ്ങനെയായിരുന്നു എന്നതിനെ പറ്റി ആരെ എഴുതിയതാണെന്നറിയില്ല. പക്ഷേ സത്യസന്ധമായി തന്നെയാണ് എഴുതി വച്ചിരിക്കുന്നത്. അതിൻ്റെ വിവരണത്തിലേക്ക് വരാം. അന്നൊക്കെ ഒറ്റ മുറിയുള്ള വീട്ടിൽ അഞ്ച് പത്ത് പേർ ഒരുമിച്ച് താമസിച്ചിരുന്നു. ഇന്ന് അഞ്ച് പത്ത് മുറികളുള്ള വീട്ടിൽ ഒന്ന് രണ്ട് പേർ മാത്രം താമസിക്കുന്നു. ശരിയല്ലേ? അന്നൊന്നും അതൊരു കുറവായോ മോശമായോ ആരും കണ്ടിരുന്നില്ല. പരസ്പര സ്നേഹവും സഹകരണവും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മനുഷ്യൻ അവനവന് വേണ്ടി മാത്രം എല്ലാം എന്നതിലേക്ക് മാറി. അന്നൊക്കെ ആയിരം പേരെ സഹായിച്ചവനെ ആരും അറിയാതെ പോകും. ഇന്ന് ഒരാളെ സഹായിച്ചവനെ ആയിരം പേരറിയുന്നു. ആരെയും അറിയിക്കാതെയായിരുന്നു അന്നൊക്കെ ആരെങ്കിലും സഹായിക്കുക. നാലാളെ അറിയിക്കുക എന്നൊരു ചിന്ത പോലും ഉണ്ടാവില്ല. എന്നാൽ ഇന്ന് ചെറിയൊരു സഹായം ചെയ്താൽ പോലും അത് ലോകമൊട്ടാകെ സെൽഫി എടുത്ത് എല്ലാ സോഷ്യൽ മീഡിയകളിലും ഇട്ട് പാടി നടക്കും. അന്നൊക്കെ കിലോമീറ്ററുകളോളം നടന്നിട്ടാണ് വയറ് നിറക്കാൻ ജോലിക്ക് പോയിരുന്നതും ജോലി ചെയ്തിരുന്നതും. ഇന്നത് ഒരു ചാൺ വയറ് കുറയ്ക്കാൻ കിലോമീറ്ററുകളോളം നടക്കുന്നു. കാലം പോയ പോക്ക് നമുക്കിവിടെ കാണാം. ആഹാരം എന്നത് ഭയപ്പെടുത്തുന്നതല്ല. ഏതു തരം ആഹാരം നമുക്ക് ചുറ്റുമുണ്ട്, അത് തന്നെയാണ് നമ്മുടെ എല്ലാം ശരീരശക്തി കുറയ്ക്കുന്നതും. അത് ശരിയാക്കാനാണ് ഇന്നത്തെ നടത്തം. അന്ന് നാം ജീവിക്കാനായി ഭക്ഷണം കഴിക്കുമ്പോൾ ഇന്നത് ഭക്ഷണത്തിന് വേണ്ടി ജീവിക്കുന്നവരായിട്ടുണ്ട്. അന്നൊക്കെ അകത്ത് ഭക്ഷണം കഴിച്ച് പുറത്ത് കക്കൂസിലാണ് പോയിരുന്നത്. ഇന്നത് പുറത്ത് ഭക്ഷണം കഴിച്ച് അകത്ത് കക്കൂസിൽ പോകുന്ന ലെവലിലെത്തി. കാലത്തിൻ്റെ വളർച്ചയിലെ നല്ലൊരു നാഴികക്കല്ലാണത്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാലം അങ്ങനെയാണ് ഗൈസ്. അന്നൊക്കെ അധ്യാപകരുടെ കയ്യിൽ നിന്ന് അടി കിട്ടാതിരിക്കാൻ കുട്ടികൾ പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് കുട്ടികളുടെ കയ്യിൽ നിന്ന് അടി മേടിക്കാതിരിക്കാൻ അധ്യാപകർ പ്രാർത്ഥിക്കുന്നു. കുട്ടികൾ വല്ല തെറ്റും ചെയ്താൽ അന്നൊക്കെ അടിക്കാനാണ് രക്ഷിതാക്കൾ പറഞ്ഞിരുന്നത്. അത് കുട്ടികൾ നന്നാവാൻ വേണ്ടി തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് അടി കിട്ടുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ തരം താഴുമെന്ന ഈഗോ കാരണം വിദ്യാർത്ഥികൾ തന്നെ അധ്യാപകരെ തിരിച്ചടിക്കുന്ന കാലം. ഇന്നത്തെ കാലത്തെയും അന്നത്തെ കാലത്തെയും വിശേഷങ്ങൾ വളരെ നന്നായിട്ട് തന്നെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് ആരാണ് എഴുതിയതെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ.